നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കണ്ണൂർ ജില്ല തലശ്ശേരി അതിരൂപതയിലെ അങ്ങാടിക്കടവിനോട് ചേർന്ന് കിടക്കുന്ന ആനപ്പന്തി കരുണാമയൻ ഈശോയുടെ ദേവാലയത്തിലാണ് ആ ദേവാലയ പരിസരത്ത് എന്നായിരിക്കുമ്പോൾ ഇവിടെ ഒരു വലിയ സംരംഭം ഇടവകയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ് ദൈവവചനം അത് സ്വന്തം കൈപ്പടയിൽ എഴുതി പരിശുദ്ധ അമ്മയുടെ ജന്മത്തിരുന്നാൾ ഒരുക്കമായി അമ്മമാരെ ഒരുമിച്ച് ഇരുന്ന് തയ്യാറാക്കുന്ന ഒരു വലിയ ദൈവാനുഭവത്തിൻ്റെ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു നിമിഷത്തിലാണ് ഈ കരുണാമയൻ ഈശോടെ ദേവാലയം മുറ്റത്ത് ഇപ്പോൾ ഗുഡ്നസ് ടി വി എത്തിച്ചേർന്നിരിക്കുന്നത് അപ്പോൾ നമുക്ക് എന്താണ് ഇതിനെക്കുറിച്ച് ഇടവകയുടെ വികാരിയായ ബിജു അച്ഛൻ നമ്മളോട് ചേരുകയാണ് നമുക്ക് അച്ഛനോട് ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം അച്ഛ ഒത്തിരി സ്നേഹത്തോടെ ഗുഡ്നസ് ടി വിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് അച്ഛൻ്റെ ഈ ഇടവകയുടെ വികാരിയാണെന്ന് മനസ്സിലാകുന്നു തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായ അഭിമാനകരമായ ഒരു സംരംഭം ഇവിടെ നടക്കുകയാണ് അച്ഛ അതിനെക്കുറിച്ച് അച്ഛൻ ഒന്ന് പറയാമോ വചനത്തെ ഉപാസിക്കുവാനും വചനം പഠിക്കുവാനൊക്കെയുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഗുഡ്നസ് ന്യൂസ് ടി വി നൽകുന്ന പ്രോത്സാഹനാദി നന്ദി പറയുകയാണ് നമുക്കറിയാം ഇത് വചനം നമ്മൾ വായിക്കുക പഠിക്കുക ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ വളരെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത് ഇന്നത്തെ നമ്മൾ പഠിക്കാനുള്ള സമയമൊന്നും അധികം നമ്മൾ കണ്ടെത്തുന്നില്ല അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാരിലേക്ക് വചനം പഠിക്കണമെങ്കിൽ നമ്മളിങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ സൃഷ്ടിക്കണം പ്രത്യേകിച്ച് മാതാവിൻ്റെ തിരുനാൾ ദിനത്തിൻ്റെ അല്ലെങ്കിൽ നോമ്പ് എട്ട് നോമ്പ് ഇന്ന് എട്ടു നോമ്പ് അവസാനി മാതാവിൻ്റെ തിരുനാൾ ദിനത്തിൽ ഇത് പൂർത്തിയാക്കി പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥാനുഗ്രഹത്താൽ ഇത് സമർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത് അതോടൊപ്പം തന്നെ ഇരുപത്തി ഇരുപത്തിയേഴ് അമ്മമാർ പുതിയ നിയമമാണ് ഇപ്പോൾ എഴുതുന്നത് ഓരോരുത്തർക്കും ഓരോ ഭാഗങ്ങൾ കൊടുത്തിരിക്കുന്നു ഓരോ സുവിശേഷങ്ങൾ ലേഖനങ്ങളെ കൊടുത്തിരിക്കുകയാണ് അപ്പോൾ അതനുസരിച്ച് അവർ വളരെ തീക്ഷ്ണതയോടെ ഒന്ന് എഴുതുകയാണ് അതിനുശേഷം ഡിസംബർ എട്ടാം തീയതി ആകുമ്പോഴത്തേക്കും പഴയ നിയമ ഭാഗങ്ങൾ ഇതുപോലെ എഴുതി സമ്പൂർണ്ണ ബൈബിൾ നമ്മുടെ ഇടവകയിലെ അമ്മമാർ കൈകൊണ്ടെഴുതി അത് ഇടവകയിൽ സമർപ്പിക്കാനാണ് അവരുദ്ദേശിച്ചിരിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് അവർക്ക് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം വചനം നമ്മൾ കൂടുതൽ പഠിക്കാനുള്ള അവസരങ്ങൾ കൂടുതൽ നമ്മൾ സൃഷ്ടിക്കേണ്ടതുണ്ട് അല്ലെ അവസരങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട് ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവ് വർദ്ധിക്കണമെങ്കിൽ വചനം പഠിക്കണം വായിക്കണം അതുകൊണ്ടാണ് വിശുദ്ധ ജെറോം പറയുക വചനത്തെക്കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെ കുറിച്ചുള്ള അജ്ഞതയാണെന്ന് പറയുക അതെത്രയോ അർത്ഥവത്തായ ഒരു ചിന്ത ദീപകമാണ് കാരണം നമ്മൾ ക്രിസ്തുവിനെ അറിയാനുള്ള സാഹചര്യം നമുക്ക് വചനത്തിലൂടെയാണ് അപ്പം വചനം വായിക്കുന്നില്ല എങ്കിൽ നമ്മൾ ക്രിസ്തുവിനെ അറിയുന്നില്ല എന്നുള്ളതാണ് മാത്രമല്ല ഇന്ന് ഇവര് അമ്മമാര് ഈ കൈകൊണ്ട് എഴുതാനുള്ള അല്ലെങ്കിൽ വചനം എഴുതി എഴുതി സുവിശേഷം അതുപോലെ ലേഖനങ്ങൾ എഴുതുന്നതിൻ്റെ കാരണം വിശുദ്ധ ആഗസ്തീനോസ് പറഞ്ഞ വചനങ്ങളാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക അദ്ദേഹം പറയുന്നു പാടുന്നവൻ ഇരട്ടി പ്രാർത്ഥിക്കുന്നു അങ്ങനെയാണെങ്കിൽ എഴുതുന്നവൻ ഇരട്ടി മനസ്സിലാക്കുകയും ചെയ്യലേ അപ്പം അതുകൊണ്ട് അമ്മമാർ ഇത് എഴുതുമ്പോഴേ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അവർ കൂടുതൽ വചനം മനസ്സിലാക്കാനും ബൈബിളിനെ അറിയാനും അതുവഴിയായിട്ട് ക്രിസ്തുവിനെ കൂടുതൽ അറിയാനായിട്ട് സാധിക്കുന്നു അതിനു വേണ്ടിയിട്ടാണ് ഇപ്രകാര സംരംഭം ഞങ്ങൾ അല്ലെങ്കിൽ അമ്മമാരുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തപ്പെടുന്നത് തീർച്ചയായിട്ടും വലിയ സംരംഭം തന്നെയാണ് ഇതെല്ലാ ഇടവകളിലും ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ് അപ്പോൾ അതോട് ഒരു സംശയം ചോദിക്കുകയാണ് ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന അമ്മമാർ അവർക്ക് പ്രത്യേകമായിട്ട് ഒരുക്കങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് അസാധി ക്രമീകരിക്കുന്നത് തീർച്ചയായിട്ടും അമ്മമാർ ഒരുങ്ങി വന്നിരിക്കുന്നവരാണ് കാരണം പ്രത്യേകിച്ച് അവർ പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ടുണ്ട് ഈ ദിവസങ്ങളെല്ലാം ഞാൻ പറയുകയുണ്ടായി നേരത്തെ തന്നെ അവരോട് പറഞ്ഞു വചന എഴുതുക എന്ന് പറയുന്ന സാധാരണ നമ്മളൊരു കത്തെഴുതെന്ന് പറഞ്ഞ എഴുതേണ്ടതല്ല വചനം എന്ന് പറഞ്ഞാൽ ഇത് ആദ്യമസഭയിലെ പ്രത്യേകിച്ച് സുവിശേഷങ്ങളും ലേഖനങ്ങളും അപ്രസലകർ ഗ്രന്ഥങ്ങളൊക്കെ എഴുതപ്പെട്ടപ്പോൾ അത് അവർ ഒത്തിരിയേറെ പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് അതുകൊണ്ടാണ് പറയുന്നത് ദൈവത്തിൻ്റെ മനുഷ്യർ സംസാരിച്ചതാണ് പരിശുദ്ധ പ്രചോദിതരായിട്ട് അപ്പം ആ പ്രചോദനം ലഭിക്കുക അതേ ആ കാലഘട്ടത്തിലുണ്ട് ആ പരിശുദ്ധാത്മാവ് അവരെ നിവേശിച്ചു പോലെ നമ്മളും പ്രാർത്ഥിച്ചൊരുങ്ങി വേണം ഈ വചനങ്ങൾ എഴുതാനെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ അപ്പോൾ അതുകൊണ്ട് അമ്മമാർ നോമ്പെടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് അവർ ഇന്ന് നമ്മുടെ ഇടയിലെ മാതൃവേദി ലംഗങ്ങൾ ഇരുപത്തിയേഴ് പേര് തിരുവചനം എഴുതാനായിട്ട് വന്നിരിക്കുന്നത് ിൽ പ്രിയമുള്ളവരെ നമ്മളിന്ന് ആനുപന്തി ഇടവക തിരുവചനം ഇന്ന് നമ്മുടെ മനസ്സിൽ ഉള്ള വചനങ്ങൾ നമ്മളിന്ന് പ്രത്യേകിച്ച് നമ്മൾ ഒരു പുസ്തകത്താളിലേക്ക് പകർത്തുകയാണ് പണ്ടുകാലത്ത് ദൈവത്തിൻ്റെ മനുഷ്യരെ പരിശുധന പ്രചോദിതരായി എഴുതിയ വചനഭാഗങ്ങളാണ് തിരുവചനങ്ങൾ അതിന്ന് നമ്മൾ നമ്മുടെ സന്ത കൈപ്പടയിൽ കൈയക്ഷരത്തിൽ തിരുവചനം നമ്മൾ പുസ്തകങ്ങളിലേക്ക് മാറ്റി എഴുതുന്നു അപ്പോൾ അതൊരു തപസയാണ് പ്രത്യേകിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് അനപ്പതിടവകയിലെ അമ്മമാർ ഇരുപത്തിയേഴ് പേര് ചേർന്ന് ബൈബിളിലെ പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ പകർത്തി എഴുതുകയാണ് അതിനുശേഷം പിന്നീട് പഴയ നിയമ പുസ്തകങ്ങളും ഇതുപോലെ പകർത്തി എഴുതാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു അതിനു മുന്നോടിയായിട്ടാണ് ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് എട്ട് നൂമ്പിൻ്റെ ഈ ആരംഭ ദിവസം ഇടവകയിലെ അമ്മമാർ ചേർന്ന് ഈ സുവിശേഷ പുസ്തകങ്ങൾ അതുപോലെ തന്നെ ലേഖനങ്ങളും വെളിപാടിൻ്റെ പുസ്തകം എഴുതി നമ്മൾ കൈപ്പടൽ എഴുതി സ്ഥിരമായിട്ട് എഴുതുന്നത് ഇതിൽ പ്രിയപ്പെട്ട അമ്മമാരെ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു നിങ്ങളുടെ നല്ല പ്രവർത്തനങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് വചനത്തെ ഉപാസിക്കുവാനും വചനത്തെ സ്വീകരിക്കുവാനും ധ്യാനിക്കുവാനും നിങ്ങൾക്ക് കഴിയട്ടെ ഈ ഇടവകയിലെ ആരാധന മദർ സിസ്റ്റർ ഇപ്പോൾ നമ്മളോട് മദ്ര ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സംഭവം അപ്പോൾ തോന്നുന്നു എന്താണ് ഇവിടുത്തെ പ്രവർത്തനങ്ങളെ കാര്യങ്ങളെ കുറിച്ച് ഒരു അഭിപ്രായം ഒരഭിപ്രായം പറയാമോ ദൈവവചനം ജീവദായകമാണല്ലോ അപ്പൊ ഈ ജീവദായകമായ വചനം നമ്മൾ കൈകൊണ്ട് എഴുതുമ്പോൾ വലിയൊരു അനുഗ്രഹം കൂടുതൽ കിട്ടുകയാണ് ഈ കാലഘട്ടത്തിൽ ധാരാളം വിദ്യാർത്ഥികളും അതുപോലെ തന്നെ മുതിർന്നവരും അവരുടെ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ചുകൊണ്ട് ദൈവവചനം പല ആവർത്തി ആയിരം തവണ മൂവായിരം തവണയൊക്കെ എഴുതി ജീവിതത്തിലെ കൂടുതൽ അനുഗ്രഹങ്ങൾ നേടിയിട്ടുള്ള കുറേ അനുഭവങ്ങൾ ഞാനിങ്ങനെ വായിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ ഞാനും ദൈവവചനം എഴുതിയിട്ടുണ്ട് പല പ്രാവശ്യം എഴുതിയ നിയോഗങ്ങൾക്ക് വേണ്ടി അപ്പോൾ ഇവരിങ്ങനെ എഴുതാനായിട്ടൊരു തീരുമാനമെടുത്തപ്പോൾ എനിക്ക് മനസ്സിലും അങ്ങനെ ഒരു ചിന്തയാണ് വന്ന് ദൈവവചനം എഴുതുമ്പോൾ അത് വലിയൊരു അനുഗ്രഹമായിട്ട് മാറും ഈ ഇരുപത്തിയേഴ് വ്യക്തികള് അതിലുപരി ഇരുപത്തിയേഴ് കുടുംബങ്ങള് ഈ ഇടവക ഈ സമൂഹം മുഴുവനും ഒരു അനുഗ്രഹം നേടുന്ന ഒരു അനു അവസരമായിട്ട് ഇതിനെ ഞാൻ കാണുകയാണ് ഏറെ സന്തോഷമുണ്ട് അഭിമാനമുണ്ട് നമ്മുടെ ഇടവകയിലെ ആനപ്പന്തി ഇടവകയിലെ ഇത്രയും അമ്മമാർ ഇങ്ങനെയൊരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു അവസരം അവരുടെ മുന്നിൽ വന്നപ്പോൾ സന്തോഷത്തോടെ അതിന് തയ്യാറായി വന്നതിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്നാം തീയതി പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകമായി പ്രതിഷ്ഠിക്കപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അമ്മയുടെ ഒരുക്കത്തിന് വേണ്ടി അമ്മയുടെ ജനനത്തിൻ്റെ തിരുനാളിൻ്റെ ഒരുക്കത്തിന് വേണ്ടി നമ്മൾ തയ്യാറായിരിക്കുന്ന ഈ അവസരത്തിൽ ഈ സുന്ദര ദിവസത്തിൽ ഏറ്റവും സ്നേഹത്തോടെ ഏറ്റവും ആദരണീയമായ ഈ കർമ്മം ചെയ്യുവാൻ ഈ അമ്മമാർ കാണിച്ച വലിയ ഔതാര്യത്തെ അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ നമ്മൾ നമിക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരിമാരെ അല്ലെങ്കിൽ അമ്മമാരെ ഈ സമയത്ത് ഞാൻ ഓർക്കുന്നത് വിശുദ്ധ വചനത്തിൽ നമ്മൾ വായിക്കുന്ന വിധവിയോട് കാണിക്കുകയാണ് അതായത് അവൾ അവൾക്കുള്ളതെല്ലാം തമ്പുരാനു കൊടുത്തു അതുപോലെ നിങ്ങളുടെ സമയവും നിങ്ങളുടെ കഴിവും നിങ്ങളുടെ ആരോഗ്യവും എല്ലാം ഈ വലിയ കർമ്മത്തിനു വേണ്ടി നിങ്ങൾ മാറ്റിവെച്ചിരിക്കുകയാണ് ദൈവം തീർച്ചയായും നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടും നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കും ഇത് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാതൃവേദിയുടെ പ്രസിഡന്റ് ആണ് ഇപ്പോൾ ചേരുന്നത് എൻ്റെ പേര് ഷിജി എന്നാണ് കാഞ്ഞമല വീട്ടുപേർ പിന്നെ കുറച്ച് നാളായി ഞങ്ങളിത് ആഗ്രഹിക്കുന്നു പലരും പല സ്ഥലത്തും എഴുതുന്ന കാണുന്നുണ്ട് പക്ഷേ ഇത് ഞങ്ങൾക്ക് എഴുതാ മറ്റുള്ളവർ എഴുന്ന കാണുമ്പോൾ ഇത് ഞങ്ങൾക്ക് എഴുതുവാൻ സാധിക്കുമോ എന്ന് ഞങ്ങൾക്ക് സംശയമായിരുന്നു കാരണം ഇപ്പോഴത്തെ അമ്മമാരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കാരണം ഞങ്ങൾ സാധാരണ വീട്ടമ്മമാർ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും അപ്പം നമ്മൾ എഴുത്തുകളില്ലാതെയായിട്ട് കുറേ കാലമായി അപ്പം ഇത് പകർത്തി എഴുതുക കൈകൊണ്ട് എഴുതുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് മനസ്സിൽ ചിന്തിച്ചിരുന്നു അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ മീറ്റിംഗ് കൂടി ഇപ്പോൾ ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളോട് ആവശ്യപ്പെട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് എഴുതി കൂടിയെന്ന് അപ്പം ഞാൻ ഇതുപോലെ തന്നെ നേരത്തെ ഞങ്ങളുടെ ആനിമേറ്ററും ഞങ്ങൾക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്തു അച്ഛൻ നിങ്ങൾ ഇത് എഴുതണം ആദ്യം ഇങ്ങനെ ഞങ്ങൾ തീരുമാനിച്ച് ഞങ്ങൾ നീണ്ടുപോയി ഒരു മൂന്ന് മാസം മുമ്പ് ഞങ്ങൾ തീരുമാനിച്ചതാണ് പക്ഷേ പരിസ്ഥിതി അമ്മ ഇന്നായിരിക്കും ഞങ്ങൾക്ക് തുടക്കം ഇട്ടത് അങ്ങനെ ഞങ്ങളൊരു മീറ്റിംഗ് വിളിച്ചപ്പം ഇരുപത്തേഴ് അമ്മമാർ മുന്നോട്ട് വന്നു ഞങ്ങൾ ഒരുങ്ങി ഞങ്ങൾ എല്ലാവരും കൂടെ ഇന്ന് തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചു ഡിസംബർ എട്ടും ഞങ്ങളുടെ മാതാവിൻ്റെ അമലോത്ഭവ തിരുനാളാണ് അപ്പം അന്ന് ഞങ്ങളിത് എഴുതി പിന്നെ സമർപ്പിക്കാമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് അപ്പോൾ അതിന് അവസരം ഒരുക്കി തന്നെ അച്ഛനും പിന്നെ ദൈവത്തിനും ഞങ്ങളുടെ ആനിമേറ്റർക്കും എല്ലാവർക്കും ഒത്തിരി നന്ദി പക്ഷേ ഇതിലൊരു കാര്യം കൂടെ പറയാനുണ്ട് ഇത് എഴുതാൻ ഞങ്ങൾ തീരുമാനിച്ചതെന്ന് എൻ്റെ ഒരു അനുഭവമാണ് ഒരു ദിവസം ഞാൻ വീട്ടിൽ പുറത്ത് പോയിട്ട് വരുമ്പം എൻ്റെ മകൾ എന്നോട് പറഞ്ഞു മമ്മി എഴുതുമല്ലേ അപ്പം ഇത് കണ്ടു പോലെ ഒരു ബുക്കിൻ്റെ പേജിൽ ഒരു മത്തായിയുടെ സുവിശേഷം എഴുതി തന്നെ കാണിച്ചു അപ്പം എൻ്റെ മനസ്സിൽ തോന്നി ഇത് കുഞ്ഞുങ്ങൾക്കും ഒരു പ്രയോജനമായിരിക്കും കാരണം ഇന്നത്തെ പിള്ളേർ പഠിത്തം ഒക്കെ കഴിഞ്ഞാൽ ഫോണിലാണ് അധികം സമയം കുത്തിയിരിക്കുന്നത് എൻ്റെ മക്കളടക്കം അപ്പം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ പിള്ളേരെ കൊണ്ടും ഇത് എഴുതിക്കാൻ സാധിക്കും ഞങ്ങളമ്മമാരെഴുതാണ്പം അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ പ്രചോദനം എന്നാണ് എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും ഇതൊരു വലിയ സംഭവമാണ് ഇപ്പോൾ സഹോദരി നമ്മളോട് പങ്കുവെച്ചത് നമ്മൾ ഇത് ചെയ്യുന്നത് കാണുമ്പോൾ നമ്മളുടെ മക്കൾ അത് അനുവർത്തിക്കും തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ വിശ്വാസത്തിൽ നിന്നും അകന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മളുടെ മാതൃകയില്ലാത്തതുകൊണ്ടും നമ്മളുടെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസവുമല്ലേ അതിന് കാരണം തീർച്ചയായിട്ടും സഹോദരി പറഞ്ഞ് വളരെ വലിയൊരു കാര്യമാണ് കാരണം തൻ്റെ മക്കൾക്ക് മകൾക്ക് ഇതൊരു പ്രചോദനം തീർച്ചയായിട്ടും ഈ ഇരുപത്തിയേഴ് കുടുംബങ്ങളിലും ഈ ഒരു വിശ്വാസ കൈമാറ്റത്തിൻ്റെ വലിയൊരു അനുഭവം ഉണ്ടാകും പരിശുദ്ധ അമ്മയുടെ ആ വലിയൊരു അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കട്ടെ അപ്പോൾ മാതാവിൻ്റെ തിരുനാളോടനുബന്ധിച്ച് ഈ വചനം പരിശുദ്ധ അമ്മയിലാണല്ലോ വചനം മാംസം ധരിച്ചതെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതൊരു പുസ്തകമായിട്ട് വലിയ അനുഗ്രഹമായിട്ട് തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ നമ്മളോട് ചേരുന്നത് ഈ ഇടവകയുടെ കോർഡിനേറ്റർ ഷാജു എടശ്ശേരിയാണ് ഞങ്ങൾക്ക് ഇത് വളരെ അഭിമാനമാണ് മാതൃവേദിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇടവക രൂപത തന്നെ മാതൃകയാക്കേണ്ട പ്രവർത്തനങ്ങളാണ് ഈ ഇടവകയിൽ മാതൃ മര്യാ മാതൃവേദി നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്നുപരി ചെയ്യുന്ന ഒരു മഹാപ്രവൃത്തി അവർ അവരുടെ താളുകളിൽ പേജുകളിൽ എഴുതപ്പെടുമ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നല്ല സുഖമുള്ള മുറിവുകളായിട്ട് അക്ഷരങ്ങളായിട്ട് പതിക്കുകയാണ് ചെയ്യുക ഇത് ഇവരുടെ കുടുംബങ്ങളിലും അവരുടെ കുടുംബങ്ങളിൽ നിന്ന് ഇടവകയിലും രൂപതയിലും എല്ലായിടത്തേക്കും ഇത് വ്യാപിപ്പിക്കുവാനും അതുപോലെ തന്നെ മാതൃകയാകട്ടെ എന്ന് ആശംസിക്കുകയാണ് ഇവർക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥന നേരുന്നു ഇത് എഴുതുവാൻ വേണ്ടിയുള്ള ആ ഒരു തീരുമാനം എടുത്തപ്പോൾ ആ അനുഭവത്തിലുണ്ടായ സംഭവവുമായി പങ്കുവയ്ക്കാണ് ശ്രീമതി ഡോണമ്മ സംരംഭം ഇവിടെ അനൗൺസ് ഇത് ചെയ്യാൻ വേണ്ടി ഉള്ള തീരുമാനമെടുത്തപ്പോൾ ഇതിൽ തീരുമാനിച്ചു ഇപ്പോൾ എന്താണ് ഒന്ന് അപ്പോഴാദ്യമായിട്ട് എനിക്ക് തോന്നിയത് വചനം നിന്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാണെന്ന സങ്കീർത്തകന്റെ ഒരു വചനമുണ്ട് ആ വചനം നമ്മുടെ പാദങ്ങൾക്ക് എന്നും വിളക്കാകുവാൻ നമ്മൾ വായനയിലൂടെയാണ് കൂടുതൽ വചനത്തെ അറിഞ്ഞുകൊണ്ടിരുന്നത് ഇത് നമ്മുടെ കൈകൊണ്ട് എഴുതുമ്പോൾ അന്ന് പരിശുദ്ധാത്മാവിൻ്റെ നിവേശനത്താൽ ഒരുപാട് ആത്മീയ മനുഷ്യരെഴുതി എഴുതിയ വചനത്തെ എഴുതുവാൻ നമ്മളെ നിസ്സാരരായ നമുക്കൊരു അവസരം കിട്ടുക എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത് അതുപോലെ ഞങ്ങളമ്മമാർ ഞാൻ പ്രത്യേകിച്ച് ഞാൻ ഉദ്ദേശിക്കുന്ന ഇതൊരു നിയോഗം വെച്ച് എഴുതുക എന്നുള്ളതാണ് നമ്മുടെ ഇടവഴിക്ക് വേണ്ടി വചനം ചെന്ന് എത്തിയിട്ടില്ലാത്ത ഒരുപാട് സ്ഥലങ്ങൾ ഇന്നും ഉണ്ടെന്ന് നമുക്കറിയാം എനിക്കതിനനുഭവമുണ്ട് അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വചനം പ്രക്ഷോഭിച്ച് പ്രസരിച്ച് പടർന്നു കയറട്ടെ എന്നുള്ള പ്രാർത്ഥനയിലും നിയോഗത്തിലുമാണ് ഞാൻ ഇത് എഴുതണമെന്ന് ആഗ്രഹിച്ചത് അതിനുവേണ്ടി എനിക്കൊരവസരം തന്നെ ഞങ്ങളുടെ വികാരിയച്ഛനും മാതൃവേദിയിലെ എല്ലാ സഹോദരങ്ങൾക്കും പ്രത്യേകിച്ചും ഉദ്ദേശനും ഞാൻ നന്ദിയോടെ പറയുകയാണ് വെറും വീട്ടമ്മയായിരിക്കുന്ന ഞങ്ങൾക്ക് ഇങ്ങനെയൊരു ഉദ്യമം വളരെ സന്തോഷകരമാണ് പ്രത്യേകിച്ച് ഞങ്ങൾ ഇത്ര സഹോദരിമാരെ ഒന്നിച്ചിരുന്ന് എല്ലാവരും കൂടി ഇത് ചെയ്യുമ്പോൾ മനസ്സിന് സന്തോഷവും കൂടെ ആണ് ഇത് തരുന്നത് ഈ കൂട്ടായ്മയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയോട് ഈ പഞ്ചായത്തിൻ്റെ വാർഡ് മെമ്പർ കൂടെ ഈ ഒരു ദൗത്യത്തിൽ നമുക്ക് ആ ഒന്ന് പരിചയപ്പെടാം എൻ്റെ പേര് ലിസി തോമസ് വെല്ലുതൊട്ടിയിൽ ഞാൻ ഈ ആനപ്പന്തി വാർഡിൻ്റെ പള്ളി ഇരിക്കുന്ന വാർഡടക്കമുള്ള ഇവിടുത്തെ വാർഡ് മെമ്പറാണ് നമ്മൾ അമ്മമാരുടെ ഒരു കൂട്ടായ്മ ഒരിക്കൽ ഇവിടെ കൂടിയപ്പോൾ നമ്മുടെ പ്രസിഡന്റും അനിമേറ്ററെല്ലാം ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി എന്താണ് ആദ്യം കുറച്ച് നീണ്ടുപോയി എങ്കിലും വീണ്ടും ഈ ഉദ്യമം വീണ്ടും ഭംഗി വന്നു അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ബൈബിൾ എഴുതുന്നതിൽ പങ്ക് പങ്കെടുക്കണമെന്ന് എനിക്ക് തോന്നി പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എനിക്കിന്ന് വരാനും വളരെ അസൗകര്യമുണ്ടായിരുന്നു എങ്കിലും ബൈബിൾ എഴുതാനുള്ള അമിത ആഗ്രഹം കൊണ്ടാണ് ഇന്ന് ഞാൻ ഇപ്പോൾ ഈ രാവിലത്തെ കുർബാനയ്ക്ക് വരികയും ഈ പരിപാടിയിൽ ഇന്ന് പങ്കെടുക്കുകയും ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു നമ്മൾ ഏതെങ്കിലും ഒരു അധ്യായം ബൈബിൾ എഴുതുമ്പോൾ അത് നമ്മൾ ഇപ്പോഴത്തെ കുട്ടികളെ ഡി പിടിക്കുന്നുണ്ട് മനസ്സിൽ തറവാവുകയാണ് നമുക്ക് എല്ലാ കാലത്തും നമ്മുടെ അവസാനം വരെ അത് നമ്മുടെ കാത്തു സൂക്ഷിക്കാൻ പറ്റും മറ്റുള്ളവർക്ക് അത് പങ്കുവെക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പോൾ ഈ വചനം ഇടുന്നതിലൂടെ അത് ഹൃദയത്തിൽ പതിക്കുകയും അത് മറ്റുള്ളവർക്ക് പങ്കുവെക്കാൻ സാധിക്കും തീർച്ചയായിട്ടും വളരെ തിരക്കുകൾക്കിടയിലും ഈ സംരംഭത്തിൽ പങ്കുചേർന്നതിൽ ഒത്തിരി സ്നേഹത്തോട് ഓർക്കുന്നു അഭിനന്ദനങ്ങൾ ഇപ്പോൾ നമ്മളോട് ചേരുന്നത് മിനി സഹോദരിയാണ് സഹോദരി സംരംഭം തുടങ്ങിയപ്പോൾ എനിക്ക് നേരത്തെ ഇങ്ങനെ ബൈബിൾ ഉണ്ടായിരുന്നു അപ്പോൾ ഈ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം എന്നെ ഒത്തിരി സ്വാധീനിച്ച ഒരു ഭാഗമാണ് ഒരു രണ്ട് വർഷം മുമ്പ് ലൂക്കായുടെ സുവിശേഷത്തിലെ മറിയത്തിൻ്റെ സ്തോത്രഗീതം പറയാൻ വേണ്ടിയിട്ട് എനിക്ക് അവസരം കിട്ടി അവിടെ നിന്ന് എനിക്ക് മേഖലയിൽ നിന്ന് രൂപതയിൽ നിന്ന് സെലക്ഷൻ കിട്ടി ഗ്ലോബലിൽ ഈ സന്ദേശം പറഞ്ഞതിന് ഒരു നല്ലതായിട്ടുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചിരുന്നു അപ്പം ഭജന എഴുതുന്നതിനോട് എനിക്ക് അന്ന് തുടങ്ങി താല്പര്യം ഉണ്ടായിരുന്നു പ്രത്യേകിച്ച് ഇവിടെ ഇന്നിപ്പം ഇങ്ങനെ ഈ ബൈബിൾ ഭാഗം വീതിച്ചു കൊടുത്തപ്പോൾ ലൂക്കാൻ സുവിശേഷം തന്നെ കിട്ടണമെന്ന് എനിക്ക് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു അതെനിക്ക് കിട്ടുകയും ചെയ്തു ഇത് ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം എഴുതി തുടങ്ങി പൂർത്തിയാക്കാൻ പറ്റിയില്ല അപ്പോൾ പകലൊക്കെ ഒത്തിരി ജോലികളും കാര്യങ്ങളും ഒക്കെ ഉള്ള സമയമായിരുന്നു നമ്മൾ ഈ വിദ്യാഭ്യാസ കാലത്ത് എഴുത്ത് നിർത്തിയതിനു ശേഷം ഇപ്പോൾ ഫോൺ സൗകര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ലെറ്ററോ അങ്ങനെയൊന്നും എഴുതാനുള്ള അവസരങ്ങളില്ലല്ലോ അപ്പോൾ നമുക്ക് ഈ വഞ്ചന എഴുത്തും നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് നന്നാക്കാനും ഒരു എന്തുകൊണ്ടും നമുക്കൊരു കഴിഞ്ഞ കാലത്തിലേക്ക് തിരിഞ്ഞു പോയി നല്ലൊരു അനുഭവമായിരുന്നു പിന്നെ രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ഞാൻ എഴുതാനിരുന്നത് അപ്പോൾ എനിക്ക് ഉറക്കം വരാറില്ല അപ്പം പന്ത്രണ്ട് മണിവരെയൊക്കെ ഇരുന്ന് ഞാൻ കുറേ എഴുതിയായിരുന്നു അത് കംപ്ലീറ്റ് ആയില്ല ഇപ്പം ഇങ്ങനെ എല്ലാവരോടും ഒന്നിച്ച് ഒരേ മാർജിനൊക്കെ വെച്ച് എഴുതാനുള്ളൊരു അവസരം കിട്ടിയത് എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നു അഭിമാനം തോന്നുന്നു അപ്പോൾ തീർച്ചയായിട്ടും സഹോദരി ഇത് നേരത്തെ അല്ലേ ഇങ്ങനെ വചനം എഴുതിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു ഇങ്ങനെ തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് തുടങ്ങിയപ്പം അത് പകുതി ഇടയ്ക്കൊക്കെ വിട്ടുപോയി പക്ഷേ കൂട്ടായ ഈ ഒരു യജ്ഞത്തിൽ പങ്കുചേരുമ്പോൾ വളരെ സന്തോഷമുണ്ട് ആഗ്രഹിച്ച വചനഭാഗം തന്നെ കിട്ടി അത് ദൈവ നിയോഗമാണ് അല്ലേ ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ പരിശുദ്ധാത്മാരൊരു ഇടപെടൽ തന്നെയാണ് തീർച്ചയായിട്ടും സഹോദരിയുടെ മനസ്സിൽ ഉണ്ടായ ചിന്ത സ്നേഹമുള്ളവരെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ ഇങ്ങനെയൊരു ഉണ്ട് ഇത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് പലരും ആഗ്രഹിച്ചിട്ടുണ്ടാകാം ഒന്ന് വചനം എഴുതിയാലോ പക്ഷേ അത് തന്നെ പലപ്പോഴും അത് പൂർത്തീകരിക്കാൻ സാധി ചില്ല എന്നാണ് സഹോദരി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് തീർച്ചയായിട്ടും ഇങ്ങനെ വചനത്താൽ ജ്വലിക്കുന്ന ഹൃദയങ്ങൾ വചനമെഴുതാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് മനസ്സുകൾ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ തിരിച്ചറിവിൽ ആനപ്പന്തി ഇടവക ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ് ബിജു വജ ബിജു ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുകയാണ് അച്ഛൻ്റെ ജീവിതത്തിൽ വചനവുമായി ബന്ധപ്പെട്ട് അച്ഛനെ കൊച്ചുനാളിലോ പഠിക്കുന്ന കാലഘട്ടത്തിലോ എപ്പോഴെങ്കിലും അങ്ങനെ ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന എന്തെങ്കിലും ഒരു പങ്കുവെക്കാനുണ്ടോ ഒന്ന് പങ്കുവെക്കാമോ തീർച്ചയായിട്ടും നല്ല ഓർമ്മകളുണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം ആറാം ക്ലാസ്സിൽ പഠിക്കുവാണെങ്കിൽ എൺപത്താറ് കാലഘട്ടമാണ് ഞാൻ വിചാരിക്കുന്നത് എൺപത്തിയാറിൽ അപ്പം ഞങ്ങളുടെ ആശാൻകവലയാണ് എൻ്റെ ഇടവകയായിരുന്നത് വിജയപുരം വെള്ളാടൊക്കെ എടുത്ത് കരുവിഞ്ചാല് അപ്പോൾ അവിടുത്തെ വികാരിച്ച അന്ന് തന്നെ ആലുവല്യച്ചൻ അദ്ദേഹം ഞങ്ങളെ അൾത്താർ ബാലന്മാർക്ക് ഇപ്രകാരം വചനം പഠിക്കാനൊരു അവസരം തന്നു ഇപ്രകാരമായിരുന്നു നമ്മൾ ഇഷ്ടപ്പെട്ട വചനം നമ്മൾ ബൈബിളിൽ നിന്ന് എഴുതി നമ്മൾ നോട്ട് ബുക്കിൽ എഴുതി വെക്കണം എഴുതി വെച്ച് അതിൻ്റെ റഫറൻസോടെ എഴുതണം അപ്പോൾ അങ്ങനെ ഞാൻ എന്നിട്ട് ഒരു അച്ഛൻ ഒരു പരീക്ഷ നടത്തി ഞങ്ങളന്ന് തൊണ്ണൂറ്റൊന്ന് വചനം ഞാൻ അന്ന് എഴുതി റഫറൻസ് അടക്കം അപ്പോൾ അത് എനിക്ക് അതിൽ സമ്മാനം കിട്ടുകയും ചെയ്തു മാത്രമല്ല എൻ്റെ അന്ന് അച്ഛന് മലയാറ്റൂർ വരെ ഫ്രീ ആയിട്ട് ഒരു ചെലവും മുടക്കാതെ ഞങ്ങൾ അൾത്താര വാൽമലിൽ എന്നെ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ഇതിന് സമ്മാനം കിട്ടിയതുകൊണ്ടാണ് വചനം വചനം തൊണ്ണൂറ്റിയൊന്ന് വചനം എഴുതി അതിൻ്റെ റഫറൻസ് അടക്കം എഴുതി കാണാൻ പഠിച്ചെഴുതി എഴുതിയതിന് അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ എപ്പോഴും അത് കിടപ്പാണ് ഞാൻ ഏതെല്ലാം പള്ളിയിൽ പോയാലും അതെല്ലാം കുട്ടികളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കാറുണ്ട് ഇവിടെ വന്നപ്പോൾ മാതൃവേദിയിൽ അങ്ങൾ വളരെ മനോഹരമായിട്ട് ഞാൻ ഈ ഇടങ്ങളിൽ തന്നെ ഒരു ഫിലോ ചേച്ചി എന്ന് പറഞ്ഞാൽ ഫിലോനിച്ചേച്ചി ചേച്ചി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് വചനങ്ങൾ പരീക്ഷ നമ്മുടെ അതിരൂപ തലത്തിൽ നടന്ന മത്സരത്തിൽ അത്ര എഴുതി നന്നായിട്ട് ചെയ്തു നാല്പത്തൊന്ന് വചനങ്ങൾ ഹാർട്ട് എഴുതി അപ്പോൾ അത്രയും എഴുതി ഒന്ന് രണ്ട് മൂന്ന് രണ്ട് മണിക്കൂർ കണ്ടുകൊണ്ട് സമയമുണ്ട് അപ്പോൾ അങ്ങനെ എഴുതി അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഇവിടെ നല്ല ഒരു താല്പര്യമുള്ള ആളുകളുണ്ടെന്ന് വെച്ചാൽ അമ്മമാരാണെന്ന് എനിക്ക് മനസ്സിലായി അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മമാർക്കിത് മത്സരം കൊടുത്തത് പക്ഷേ അമ്മമാർക്ക് ഇപ്രകാരം വചനം മുഴുവനായിട്ട് ബൈബിൾ മുഴുവനായിട്ടൊക്കെ എഴുതിട്ട് അങ്ങനെ അവരുടെ താല്പര്യം അനുസരിച്ച് ചെയ്യാൻ തീരുമാനിച്ചു അപ്പോൾ എന്നെ പ്രചോദിപ്പിച്ച് ഇപ്രകാരമാണ് എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ വചനം വായിക്കാനൊക്കെ ആയിട്ടുള്ള പ്രചോദനം നൽകി അപ്പോൾ ഞാനിങ്ങനെ ചില കാര്യങ്ങൾ പഠിച്ചിരിക്കുന്നത് അങ്ങനെ ഇപ്പോൾ യോഹനാൻഡ് സുരക്ഷ ഒന്നാം അധ്യായം ഒന്നാം വാക്യം ആദ്യം വചനം വചനം ദൈവത്തോടു കൂടിയ ദൈവമായത വചനം അപ്പോൾ നമുക്ക് പഠിക്കാൻ എളുപ്പമുണ്ട് ഒന്ന് ഒന്ന് മത്താൻ എടുത്തിന് ശേഷം പതിനൊന്നാം അധ്യായം പതിനെന്താം വാക്യം സ്ത്രീകളിൽ ജനിച്ച സ്ഥാപന യോജാനകൾ വലിയവനായി ആരുമില്ല അപ്പോൾ പഠിക്കാൻ എളുപ്പമുണ്ട് അങ്ങനെയുള്ള വചനങ്ങൾ പിന്നെ മത്താൻഡ് ഏഴാം അധ്യായ ഏഴാം വാക്യം ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കുക അന്വേഷിക്കുന്നത് കണ്ടെത്തി മുട്ടു നിങ്ങൾ തുറന്നു കിട്ടും എന്നുള്ളത് അപ്പോൾ അതിൻ്റെ നമുക്ക് റെഫറൻസ് പഠിക്കാനധികം പേണ്ട കാരണം വാക്യ അധ്യായവും വാക്യവും ഒരേ നമ്പറിലാണ് അപ്പോൾ അതുകൊണ്ട് എളുപ്പമുണ്ട് ഇങ്ങനെ കുറേ വചനങ്ങൾ അതിനകത്ത് ഞാൻ പഠിച്ച ഓർമ്മയിലുണ്ട് അപ്പോൾ വചനം പഠിക്കുക എന്നുള്ളത് ഇങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കുക ചെറുപ്പനാളിൽ അങ്ങനെ പ്രോത്സാഹനം കിട്ടിയതുകൊണ്ട് അന്നത്തെ കാലഘട്ടത്തെ വികാരിസ്റ്റന്മാരൊക്കെ പ്രോത്സാഹിപ്പിച്ചതുകൊണ്ട് അത് നമ്മുടെ ഞാനൊരു വികാരിസ്വനായി വന്നപ്പോൾ ഇപ്രകാരം നമ്മുടെ ഇട എൻ്റെ ഇടവയിലെ ആളുകളെയും ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയും പ്രചോദിപ്പിക്കാനായിട്ടുള്ള അവസരമായിട്ട് എൻ്റെ കുഞ്ഞു മനസ്സിൽ അന്നുണ്ടായ ആ ഒരു പ്രോത്സാഹനം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു തീർച്ചയായിട്ടും ഇത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് അപ്പോൾ നോക്കി വചനം പഠിക്കാനുള്ള ട്രിക്ക് കൂടി അച്ഛൻ പറഞ്ഞു അതുപോലെ ഒന്നേ ഒന്ന് ഏഴ് ഏഴ് അങ്ങനെയൊക്കെ അത് ശരിക്കും ഒന്നേ കണക്ട് ചെയ്ത് പഠിക്കുക നല്ലൊരു ഇതാണ് അച്ഛൻ ഒത്തിരി സ്നേഹത്തോട് ഉറക്കുകയാണ് ശരിക്കും പറഞ്ഞു നമ്മുടെ ഇടവകയിലൊക്കെ ഇങ്ങനെയൊരു സംരംഭം ഉണ്ടായിരുന്നെങ്കിൽ കാരണം ഇന്ന് വചനത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ് ഇന്ന് വിശ്വാസം ത്യജിക്കുന്നുണ്ടെങ്കിൽ വിശ്വാസ ജീവിതത്തിൽ ആകുന്നു പോകുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വചനത്തോടുള്ള അജ്ഞതയാണ് സ്നേഹമുള്ളവരെ വചനം പഠിക്കുവാനും വചനത്തോട് ആയിരിക്കുവാനും വചനത്തിൽ ജീവിക്കുവാനും നമുക്കിടയാകട്ടെ അതിന് എല്ലാവർക്കും പ്രചോദനം നൽകുന്ന ഒരു സംസാരമാണ് അച്ഛൻ്റെ ജീവിതാനുഭവത്തിൽ നമുക്ക് കാണുവാൻ കേൾക്കുവാൻ സാധിച്ചത് തീർച്ചയായിട്ടും നമുക്ക് അനുകരിക്കാം അനുവർത്തിക്കാം ജീവിതത്തിൽ വിജയം നേടാം സ്വർഗ്ഗത്തെ ലക്ഷ്യമാക്കിയുള്ള യാത്രയിൽ അടിപതരാതെ മുന്നോട്ട് നീങ്ങുവാൻ വചനം നമുക്ക് ശക്തിയാണ് കോട്ടയാണ് അനുഗ്രഹമാണ് ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ